ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന അതിഥികളെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യുകയും അവരെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനും അവരെ ഒരുപാട് നിർദ്ദേശങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതനുസരിക്കാനും ഒക്കെ വളരെയധികം എളിമയുള്ള വ്യക്തിത്വം, അതോടൊപ്പം തന്നെ ഓരോരോ ഗസ്റ്റുകളെയും തൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ കരുതുന്ന ഒരാളാണ് ജിന്റോ. ഇവിടെയും ആ ജാസ്മിൻ അറിയാലോ നമുക്ക്, ഒരുപാട് ഫൈറ്റുകൾ ജാസ്മിനും നമ്മുടെ ജിന്റോയും ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രം കാണുന്ന ആളാണ്. വ്യക്തിപരമായ ആൾ ഒരാളെയും കാണാത്തത് കൊണ്ട് തന്നെയാണ് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും ഇറങ്ങാൻ നേരത്തെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചു, രണ്ടുപേരും കാണാൻ സാധിച്ചാൽ. തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് വീട്ടിലൊക്കെ വന്ന് നമുക്ക് ഒരുമിച്ച് കൂടാം എന്നൊക്കെ പറഞ്ഞ് ഉമ്മാനോടും ഉപ്പാനോടൊക്കെ ഒത്തിരി കാര്യങ്ങൾ സന്തോഷത്തോടു കൂടി പറഞ്ഞിട്ടാണ് പോയത്. ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. ജാസ്മിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ആണെങ്കിലും ജിന്റോയെ വലിയ കാര്യമാണ്. അവർ തിരിച്ചും അങ്ങനെ തന്നെ നല്ല രീതിയിൽ കെട്ടിപ്പിടിച്ച് ഷെയ്ക്കാൻഡ് കൊടുത്തുമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് തിരിച്ചും പെരുമാറിയത് എന്നുള്ളതാണ്. ഏതായാലും ഒരു നല്ല ഒരു ദിവസമായിരുന്നു ഇന്ന്. കാരണം നെഗറ്റീവ് പോസിറ്റീവായൊരു ദിവസമാണ്. ജാസ്മിനുള്ള നെഗറ്റീവുകളൊക്കെ മാറി വരട്ടെ ഈ ഒരൊറ്റ ദിനം കൊണ്ട് എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ജിൻഡപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് പറയുന്നെങ്കിൽ പോലും ഒത്തിരി നല്ല കാര്യങ്ങൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇന്ന് നടന്നിട്ടുണ്ട്. അതൊക്കെ ജാസ്മിൻ്റെ വാപ്പ നല്ല ക്വാളിറ്റി ഉള്ളൊരു മനുഷ്യനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഉമ്മ അതുക്ക് മേലെയാണ്, നിഷ്കളങ്കമായിട്ടുള്ളൊരു ഉമ്മനാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ അവർ വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങും മുമ്പ് ജാസ്മിനോട് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. വീണ്ടും കാണാം ലൈവ് അപ്ഡേറ്റ്സ്.